നമസ്കാരം. പ്രതീക്ഷകളൊന്നും തെറ്റിച്ചില്ല. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡിക്കായി തകർപ്പൻ സെഞ്ചുറി നേടി സഞ്ജു സാംസൺ തിളങ്ങിയിരിക്കുകയാണ്. ആദ്യ ദിനം 89 റൺസുമായി അവസാനിപ്പിച്ച സഞ്ജു രണ്ടാം ദിനം സെഞ്ചുറിയോടെ കയ്യടി നേടുകയായിരുന്നു. 95 പന്തിൽ 11 ഫോറും 3 സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു സെഞ്ചുറി നേടിയത്. 106.31 സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജുവിന്റെ മികച്ച പ്രകടനം. ടെസ്റ്റിലും തന്റെ പ്രഹരശേഷിയെ ഉയർത്തിപ്പിടിച്ചുള്ള സെഞ്ചുറിയാണ് സഞ്ജു നേടിയെടുത്തിരിക്കുന്നത്. സമീപകാലത്തെ സഞ്ജുവിന്റെ മോശം പ്രകടനങ്ങൾക്കെതിരെ വലിയ വിമർശനം നാനാഭാഗത്തു നിന്ന് ശക്തമായി ഉണ്ടായിരുന്നു. ഇതിനെല്ലാമുള്ള ഒരു മറുപടി കൂടിയായിരുന്നു സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് വിരിഞ്ഞിരിക്കുന്നത്. ഇതോടെ തഴയപ്പെട്ടു എന്ന് കരുതിയ ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജു വീണ്ടും എത്താനുള്ള സാധ്യതകൾ ഏറിയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് സെലക്ടർമാരെ തന്റെ പേര് ഓർമ്മിപ്പിച്ച സഞ്ജു സെഞ്ചുറി നേടിയത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മോശം പന്തുകളെ തിരഞ്ഞു പിടിച്ചാക്രമിച്ച പക്വതയോടെ ടീം സ്കോറിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഞ്ജുവിന് സാധിക്കുകയായിരുന്നു. ഏറ്റവും അനിവാര്യമായ സമയത്താണ് സഞ്ജുവിന്റെ ഈയൊരു നിർണായക പ്രകടനം. വിമർശകരുടെയെല്ലാം വായടപ്പിച്ചു ഡി ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ സഞ്ജുവിന് സാധിച്ചു. മറുവശത്ത് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരെല്ലാം തകർന്നടിഞ്ഞപ്പോൾ നല്ലൊരു ബാറ്ററെ, അതായത് വിശ്വസ്തനായ ഒരു ബാറ്ററെ ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. അവസാന സമയത്ത് അശ്വിനും ജഡേജയും എത്താൻ വരെ കാത്തിരിക്കേണ്ടി വന്നു ഇന്ത്യക്ക്. ആ ഒരു സമയത്താണ് സഞ്ജുവിൻ്റെ ഒരു മിന്നും പ്രകടനം. ഇതിലൂടെ തന്നെ സഞ്ജു തൻ്റെ മേന്മ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 101 പന്ത് നേരിട്ട 106 റൺസ് എടുത്താണ് സഞ്ജു പുറത്തായത്. നവദീപ് സൈനിയാണ് സഞ്ജുവിനെ മടക്ക ടിക്കറ്റ് നൽകിയത്. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. തകർപ്പൻ സെഞ്ചുറി നേടിയ സഞ്ജുവിന് രണ്ടാം ടെസ്റ്റിലേക്ക് വിളി ലഭിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ ഇനി ഒരുപക്ഷെ ടീമിലെടുത്താലും അത്ഭുതപ്പെടാനില്ല. ഇതുവരെ ടെസ്റ്റിലേക്ക് വിളിയെത്താത്ത താരമാണ് സഞ്ജു. shreyasiyer അടക്കം ഡക്കായ പിച്ചിൽ തകർപ്പൻ സെഞ്ചുറിയോടെ സഞ്ജു കസറിയത് സെലക്ടർമാർക്ക് കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. സഞ്ജുവിന് ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിൽ അവസരം ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ പിന്നാലെ നടക്കുന്ന T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് സീറ്റ് ഉറപ്പാണ് എന്ന് തന്നെ പറയാം. ശ്രീലങ്കയ്ക്കെതിരായ 2 മത്സര T20 പരമ്പരയിൽ സഞ്ജു ഡെക്കിന് പുറത്തായതിനാൽ തന്നെ ഇനി ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുക പ്രയാസകരമായിരിക്കുമെന്നായിരുന്നു പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. എന്നാൽ ദുലീപ് ട്രോഫിയിൽ മികച്ച സെഞ്ചുറി നേടിയതോടെ സഞ്ജു ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്ന കാര്യം നിസ്സംശയം പറയാം. ദുലീപ് ട്രോഫിയിലെ രണ്ടാം മത്സരത്തിൽ 3 വീതം സിക്സും ഫോറും ഉൾപ്പെടെ കസറാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. എന്നാൽ അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ മൂന്നാം മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറിയോടെ ടീമിനെ മുന്നോട്ടുയർത്താൻ സഞ്ജുവിന് സാധിക്കുകയായിരുന്നു. മികച്ച തുടക്കത്തിന് ശേഷം ഇന്ത്യ ഡി ടീം അല്പം പതറുകയായിരുന്നു. ഈ അവസരത്തിലാണ് ആറാമനായി ഇറങ്ങിയ സഞ്ജു മുന്നിൽ നിന്ന് ടീമിനെ നയിച്ചത്.
സ്പിന്നർമാർക്കെതിരെ സഞ്ജു കൂടുതൽ മികവ് കാട്ടുകയായിരുന്നു. ടെസ്റ്റിലെ പതിവ് ക്ലാസിക് ശൈലിയിൽ ഊന്നാതെ ആക്രമിച്ചു തന്നെയാണ് സഞ്ജു കളിച്ചത്. സഞ്ജുവിൻ്റെ ടെസ്റ്റിലെ മികവിൽ പലർക്കും സംശയമുണ്ടായിരുന്നുവെങ്കിലും ഇതെല്ലാം തീർക്കുന്ന തരത്തിലുള്ള ഗംഭീര ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് സഞ്ജു പുറത്തെടുത്തത്. സഞ്ജുവിന് ടെസ്റ്റിലേക്ക് ഒരവസരം നൽകാമെന്ന് തോന്നിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ബംഗ്ലാദേശിനെതിരെ T20 പരമ്പരയിൽ സഞ്ജു സാംസണെ വൈസ് ക്യാപ്റ്റൻ ആക്കിയേക്കും എന്നുപോലും സംസാരങ്ങൾ ഉണ്ട്. ഇപ്പോൾ ശുഭ്മാൻ ഗില്ല, ഋഷഭ് പന്ത് എന്നിവരൊന്നും T20 പരമ്പരയ്ക്കുണ്ടാകില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ സഞ്ജു സാംസണെ വൈസ് ക്യാപ്റ്റൻ ആക്കിയേക്കുമെന്നും വിവരമുണ്ട്. 3 ഫോർമാറ്റിലും തനിക്ക് തിളങ്ങാനാകുമെന്നാണ് സഞ്ജു ഈ ഒരു പ്രകടനം കൊണ്ട് തെളിയിച്ചിരിക്കുന്നത്. സഞ്ജുവിൻ്റെ സ്ഥിരതയും പക്വതയില്ലായ്മയും ഉത്തരവാദിത്തക്കുറവുമെല്ലാം വലിയ ചോദ്യമുയർത്തവേ ഇതിനെല്ലാം സെഞ്ചുറിയോടെ മറുപടി നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. മലയാളി താരത്തെ ആദ്യം ദുലീപ് ട്രോഫിക്ക് പരിഗണിച്ചില്ല എങ്കിലും ഇഷാൻ കിഷന് പരിക്കേറ്റപ്പോൾ പകരക്കാരന്റെ റോളിൽ വിളിയെത്തുകയായിരുന്നു. എന്തായാലും തനിക്ക് കിട്ടിയ അവസരം പാഴാക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. സഞ്ജുവിൻ്റെ 11ാം ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറിയാണിത്. ആദ്യം ദുലീപ് ട്രോഫിക്ക് പരിഗണിക്കാതെ തഴങ്ങിയവർക്ക് സഞ്ജു നൽകിയ മറുപടിയാണിതെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു എപ്പോഴും അങ്ങനെയാണ്, ഒതുക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ കൂടുതൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സഞ്ജു കാണിക്കാറുണ്ട്. ഇതോടെ മനസ്സിലാക്കാം സഞ്ജു പ്രകടനം കൊണ്ട് തന്നെ വിരോധികൾക്ക് മറുപടി കൊടുക്കുന്നയാളാണെന്ന്. ഇന്ത്യൻ ടീമിലും തുടർച്ചയായ അവസരം നൽകണം എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്.